പ്രിയരെ, ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്ത് ഊർങ്ങാട്ടിരി വില്ലേജിൽ 37-ാം നമ്പർ Tachamparamba ബൂത്തിലെ സ്ഥിതിവിശേഷങ്ങളാണ് ഈ അറിയിപ്പിലൂടെ നൽകുന്നത്. ഈ മിക്ക സ്ഥലങ്ങളിലും ഇത്ര തിരക്കേറിയ ഒരു ബൂത്തും ഉണ്ടാകാൻ സാധ്യതയില്ല. രണ്ട് ബൂത്തിന് വേണ്ടി ഞങ്ങൾ അപേക്ഷിച്ചിരുന്നു. 1521 വോട്ടുള്ളിടത്ത് 900-ന്റെ അടുക്ക വോട്ടാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. 5 മണി സമയം കഴിഞ്ഞു. രാവിലെ തൊട്ട് 7 മണി മുതലുള്ള തിരക്ക് കൂടിക്കൂടി വരികയാണ്. ജനങ്ങൾ ദുരിതത്തിലാണ്. ഇതിന് ഇനിയെങ്കിലും ഒരു പരിഹാരമുണ്ടാവണമെന്നാണ് പറയാനുള്ളത്. ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ട് എല്ലാ പാർട്ടിയും നേതൃത്വ നിരയിൽ നിന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ലാതെ വോട്ടുകൾ ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാർക്കെല്ലാ സഹായങ്ങൾ ചെയ്തിട്ടും ഇത് നീങ്ങുന്നില്ല. അതുകൊണ്ട് അധികൃതർ ഇത് കണ്ടുകൊണ്ട് ഇതിന് വേണ്ട മേൽ നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വിനീതമായി അപേക്ഷിക്കുന്നു.
പ്രിയമുള്ളവരെ, Wayanad പാർലമെൻറ്റ് മണ്ഡലത്തിലെ 37-ാം നമ്പർ ബൂത്തായ തച്ചാമ്പറമ്പിലെ ഇപ്പോൾ 5 മണി സമയം കഴിയുമ്പോഴുള്ള സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും തിരക്കുള്ള ഒരു ബൂത്ത് വിഭജിച്ചുകൊണ്ട് 37A എന്ന് പറഞ്ഞൊരു ബൂത്ത് കൂടി അലോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ബൂത്ത് അനുവദിച്ചതുമില്ല. അതേപോലെ തന്നെ നിലവിലുള്ള ബൂത്തിലേക്ക് വേണ്ടപ്പെട്ട ജീവനക്കാരെയും അനുവദിക്കാതെ വളരെയേറെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് ഇവിടെയുള്ള വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇതിനൊരു പരിഹാരമുണ്ടായിട്ടില്ല. ഇനിയെങ്കിലും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഈ വോട്ടർമാരെ ഇതേ രൂപത്തിൽ കഷ്ടപ്പെടുത്താതെ നല്ല രൂപത്തിൽ ബൂത്തുകൾ അറേഞ്ച് ചെയ്തുകൊണ്ട് വോട്ടർമാർക്ക് വോട്ട് ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഇതിനു വേണ്ട പരിഹാരങ്ങൾ ഉണ്ടാവണം എന്നുള്ളത് ഈ തച്ചാമ്പറമ്പിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരേ ശബ്ദത്തിൽ ആവശ്യപ്പെടുകയാണ്, ഒരേ സ്വരത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതിനുവേണ്ട നടപടികൾ ഉണ്ടാവണം എന്ന് വീണ്ടും അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.